നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കാനൊരുങ്ങി കോൺഗ്രസ്. അടുത്ത ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായി AICC screening committee chairman Madhusudan Mistry കേരളത്തിൽ ചർച്ചകൾ നടത്തും. രാഷ്ട്രീയ സാഹചര്യം വിലയിരുത്താൻ AICC നിരീക്ഷകരും ഉടൻ തന്നെ കേരളത്തിലേക്കെത്തും. കനഗോലുവിന്റെ റിപ്പോർട്ടും സ്ഥാനാർത്ഥി നിർണയത്തിൽ മാനദണ്ഡമാക്കും. തിരഞ്ഞെടുപ്പിന് വേഗത്തിലൊരുങ്ങാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. സ്ഥാനാർത്ഥി നിർണയം യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തിയാക്കി വേഗത്തിൽ പ്രചാരണത്തിലേക്ക് കടക്കുവാനാണ് ഹൈക്കമാൻഡിന്റെ നിർദ്ദേശവും. ആദ്യപടിയായി മധുസൂദൻ മിസ്ത്രി ചെയർമാനായ നാലംഗ സ്ക്രീനിംഗ് കമ്മിറ്റി നടപടികൾ തുടങ്ങുകയാണ്. ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായി തിരുവനന്തപുരത്ത് മിസ്ത്രി നേതാക്കളെ കാണും. സിറ്റിംഗ് സീറ്റുകളിലും തർക്കമില്ലാത്ത ഇടങ്ങളിലും ആദ്യം തന്നെ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കും. ആദ്യ പട്ടിക ജനുവരി അവസാനത്തോടെ പുറത്തുവിടുവാനാണ് ആലോചന. ഫെബ്രുവരി പകുതിയോടെ മുഴുവൻ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിക്കും. യുവത്വവും അനുഭവ സമ്പത്തുമായിരിക്കും മാനദണ്ഡങ്ങളെന്ന് AICC വ്യക്തമാക്കിയിട്ടുണ്ട്. സ്ക്രീനിംഗ് കമ്മിറ്റിക്ക് 3 സിറ്റിംഗെങ്കിലും നടത്തേണ്ടി വരും. കമ്മിറ്റിയിലുള്ളത് ദേശീയ നേതാക്കളായതിനാൽ ദില്ലി ഇടപെടൽ കാര്യമായി പ്രതീക്ഷിക്കാം. മുൻപ് കേരളത്തിന്റെ ചുമതലയുണ്ടായിരുന്ന നേതാവായതിനാൽ സംസ്ഥാന കോൺഗ്രസിലെ സമവാക്യങ്ങൾ മധുസൂദൻ മിസ്ത്രിക്ക് നന്നായി അറിയാം. നിരീക്ഷകരായ സച്ചിൻ പൈലറ്റ്, കനയ്യ കുമാർ, ഇമ്രാൻ പ്രതാപ്ഗഡി, കർണാടക ഊർജമന്ത്രി KJ George തുടങ്ങിയവരും രണ്ടാഴ്ചയ്ക്കുള്ളിൽ കേരളത്തിലേക്ക് എത്തുമെന്നാണ് വിവരം. 100-ലധികം സീറ്റുകൾ UDF ലക്ഷ്യമിടുമ്പോൾ 75 വരെ സീറ്റ് കിട്ടാമെന്നാണ് കനഗോലുവിന്റേതടക്കം AICCക്ക് മുൻപിലുള്ള സർവേകൾ പ്രവചിക്കുന്നത്. ഘടകകക്ഷികളിൽ ലീഗിന്റെ സ്ട്രൈക്ക് റേറ്റ് ഉയരാമെന്നും സർവേകൾ ചൂണ്ടിക്കാട്ടുന്നു. ദേശീയ നേതാക്കളുടെ നിരയും കേരളത്തിലേക്കെത്തും. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും അടക്കമുള്ള നേതാക്കളും പ്രചരണത്തിൽ സജീവമാകും. പരമാവധി മണ്ഡലങ്ങളിൽ നേതാക്കളെ എത്തിക്കാനാണ് നീക്കം. News desk, Magnavision.